Welcome to R K's Stories.
Thaalam ഭാഗം നാൽപ്പത്തിയൊന്ന്. ഇവൾക്ക് നേരെ അങ്ങനെ ഒരു നീക്കം നടക്കണമെങ്കിൽ അതിനു പിന്നിൽ ആരായിരിക്കാനാണ് സാധ്യതയെന്ന് കാശിയപ്പന് തോന്നുന്നേ. രഘുനന്ദൻ യാത്ര പറഞ്ഞിറങ്ങിയതിനു ശേഷം വൃശ്ചികയ്ക്ക് നേരെ നടന്ന ആക്രമണത്തെപ്പറ്റി സംസാരിക്കുന്നതിനിടയിലായിരുന്നു സേതുവിന്റെ ചോദ്യം. വൃശ്ചിമോൾക്ക് നേരെ അങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിലേ സേതു, അത് നിന്നെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാ. കാശിയപ്പൂപ്പന്റെ അഭിപ്രായം ശരിവെക്കും പോലെ സേതു തല കുലുക്കി. അങ്ങനെയാണെങ്കിലേ അതിനെ പിന്നിൽ ആ സേവിച്ചനല്ലാതെ വേറെ ആരാകാനാണ് സാധ്യത? അതോ ഇനി ബോംബെയിൽ നിന്നും ആരെങ്കിലും ആവുമോ? റോസ് പങ്കുവച്ച സംശയം കാശിയപ്പൂപ്പനെയും സേതുവിനെയും ചിന്താക്കുഴപ്പത്തിലാക്കിയപ്പോ സേതുവിന്റെ ബോംബെയിൽ വെച്ചുള്ള ഭൂതകാലം അറിയാത്ത വൃശ്ചിക കാര്യം മനസ്സിലാവാതെ നിന്നു. നീ ഇനി ആ ജോലിക്ക് പോകാതിരിക്കുന്നതാവും നല്ലത് വൃശ്ചിയെ. സേതുവിന്റെ വാക്കുകൾ കേട്ട് വൃശ്ചികയുടെ കവിളുകൾ വീർത്തു. ഞാൻ പോവും, അവൾ പറഞ്ഞു. വീട്ടിലിരിക്കുന്നതിനെ കുറിച്ച് എനിക്കിപ്പോ ആലോചിക്കാനേ വയ്യ. അല്ലേലും ഉപദ്രവിക്കാൻ ആളുണ്ടെന്ന് കരുതി വീട്ടിൽ ഒളിച്ചിരിക്കാൻ പറ്റുമോ സേതുവേട്ടാ? വാരിയിടത്തെ തൊടിയിലും പറമ്പിലും വൃശ്ചികയോടും യാമിയോടുമൊപ്പം ഒരു വർണ്ണശലഭത്തെ പോലെ കളിച്ചുല്ലസിച്ചു നടന്നിരുന്ന റോസിന്റെ ഉള്ളിലെ കനലിനെ തിരിച്ചറിയുകയായിരുന്നു സേതു. കാശിയപ്പൂപ്പന്റെ മുഖം സന്തോഷവും അഭിമാനവും കൊണ്ട് വിടർന്നു. റോസ് പറഞ്ഞത് അതിന്റെ ശരി സേതു. ശത്രുക്കളുണ്ട്, പക്ഷെ നമുക്ക് മുന്നോട്ട് പോയല്ലേ തീരൂ. ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് രഘുവിന്റെ ശിവന്റെ നോട്ടം ഉണ്ടാകും അവിടെ. പിന്നെ വൃഷ്ടി വൈകുന്നേരം വരാറാകുന്ന സമയത്ത് ഞാൻ പോയി നിൽക്കാൻ പോയിട്ട് ചെട്ടിയില്ലേ. പേടിയുണ്ടായിട്ടല്ല കാശിയപ്പൂപ്പ, നമ്മൾ കാരണം മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാകരുത്, എനിക്കത്രയേ ഉള്ളൂ. സേതുവേട്ട, ഈ നമ്മളെന്ന് പറയുമ്പോ ഇപ്പോ അതില് സേതുവേട്ട മാത്രമല്ല ഉള്ളത്. ഈ ഞാനും കാശിയപ്പൂപ്പനും പ്രദീപേട്ടനും പ്രവീണേട്ടനും കുഞ്ഞമ്മയും കുഞ്ഞച്ഛനും ഒക്കെ ഉണ്ടാവില്ലേ? പാപ്പുവാശാൻ വരെ ഉണ്ടാകും. പിന്നെ രഘുവേട്ടൻ പറഞ്ഞത് വെച്ച് നോക്കുവാന്നേ അമ്മച്ചിയുടെ വീട്ടുകാരുണ്ടാകും. ആർക്കറിയാം ഇനിയും ആരൊക്കെ കൂടാനുണ്ട് നമ്മുടെ ഈ കൂട്ടത്തിലെന്ന്. നമ്മളെന്ന വാക്കിന്റെ അർത്ഥം വലുതാവുകയാ സേതുവേട്ട. അതുകൊണ്ട് എനിക്കൊരു പേടിയില്ല. റോസിന്റെ വാക്കുകൾക്കൊടുവിൽ സേതുവിന്റെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി അവന്റെ കണ്ണുകളിലേക്കും പടർന്നു കയറി. ഈ നാട്ടുകാര് മൊത്തം ഉണ്ടാകും ഇല്ലേ റോസക്കുട്ടിയെ? കാശിയപ്പൂപ്പന്റെ വാക്കുകൾ കേട്ട് റോസ് ചിരിയോടെ തലയാട്ടി. പിന്നല്ലാതെ. സ്റ്റെല്ല കുഞ്ഞമ്മ അടുത്തേക്ക് ചെന്ന് റോസിനെ ചേർത്ത് പിടിച്ച് മൂർത്താവിൽ ചുംബിച്ചു. കുഞ്ഞച്ചായം മുന്നിൽ നിൽക്കും പോലെ. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരും ചിരിച്ചു.
വീട്ടുമുറ്റത്തൊരു ബൈക്കിന്റെ ഹോണടി ശബ്ദം കേട്ടാണ് യാമി ജനാല തുറന്നു നോക്കിയത്. അമ്പലപ്പറമ്പിൽ സ്ഥിരം കേൾക്കുന്ന ആ ഹോണിന്റെ ശബ്ദം ഇപ്പോഴവൾക്ക് പരിചിതമാണ്. കരുതിയതുപോലെ അത് പ്രവീണായിരുന്നു. ഇങ്ങേരെന്താ ഈ സമയത്ത്? അവൾ ഓർത്തു. അച്ഛനോടൊപ്പം അമ്മയും മുറ്റത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് കണ്ട് അങ്ങോട്ട് ചെല്ലണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നതിനിടയിൽ അമ്മ മുറിക്കു നേരെ തിരിഞ്ഞു നോക്കി. മരുമകനെ കണ്ടതിന്റെ സന്തോഷത്തിൽ ആ മുഖത്ത് നൂറ് വാട്ടിന്റെ ബൾബാണ് തെളിഞ്ഞു നിൽക്കുന്നത്. ഡീ, ദേ പ്രവീൺ മോൻ വന്നേക്കുന്നു, വാ ഇങ്ങോട്ട്. അങ്ങേരെ കണ്ടിട്ടും അനങ്ങാതിരിക്കുന്നത് അമ്മയ്ക്കത്ര പിടിച്ചില്ലെന്ന് തോന്നുന്നു. നേരെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോ പ്രതീക്ഷിച്ചതുപോലെ പ്രവീണേട്ടന്റെ മുഖത്തുണ്ട് ഒരു നൂറ് വാട്ടിന്റെ ബൾബ്. മോനെന്താ ഈ നേരത്ത്? അച്ഛന്റെ ചോദ്യത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വാത്സല്യം. അല്ല, യാമിക്ക് ആഞ്ഞിലിച്ചൊക്കെ ഇഷ്ടമാന്നല്ലോ, അതൊന്ന് പറിച്ചുകൊണ്ടുവന്നതാ. ഓ, അത് ശരി. അപ്പൊ ഇതിനായിരുന്നല്ലേ ഇന്ന് കാലത്ത് ആഞ്ഞിലിച്ചക്ക ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചത്? എന്നിട്ട് ഇറങ്ങിയേക്കോ അതും കൊണ്ട് വശത്താക്കാൻ. ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ അമ്മ ചോദിക്കുന്നത് കേട്ടു. ഈശ്വരാ, അത്രയും വലിയ ആഞ്ഞിലിയിൽ ആര് കയറി പറിച്ചു? ആരെയും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് കയറി. ദേവൂട്ടിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാ പിന്നെ കയറി പറിക്കാതിരിക്കാൻ പറ്റൂ? ഉം, പണ്ട് പാഞ്ചാലിക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം പറിക്കാൻ പോയ ഭീമനെ പോലെ നെഞ്ചും വിരിച്ച് നിന്നാ പറച്ചില്. ദേവൂട്ടിയോ? അതാര്? അച്ഛൻ ചോദിക്കുന്നത് കേട്ടു. നിങ്ങളുടെ മോള് തന്നെ, വേറെ ആര്? അമ്മയുടെ വക വിശദീകരണവും പുറകെ വന്നു. എന്നാലും എന്റെ മോനെ, വല്ല കാര്യം ഉണ്ടായിരുന്നോ അത്രയും വലിയ മരത്തിന് മുകളിൽ വലിഞ്ഞു കയറാൻ? എന്തേലും പറ്റിയിരുന്നാലോ? ചോദ്യത്തോടൊപ്പം അമ്മ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അമ്മയുടെ നോട്ടം കണ്ടാ തോന്നും അങ്ങനെ ഞാൻ ആ മരത്തിന് മുകളിലേക്ക് വലിച്ചു കയറ്റിയെന്ന്. ഏയ്, കുഴപ്പമൊന്നുമില്ല, കയ്യും കാലും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഉരഞ്ഞെന്നേ ഉള്ളൂ. പറയുന്നതിനൊപ്പം കയ്യും കാലുമൊക്കെ എനിക്ക് കൂടി കാണാനെന്നോണം നിവർത്തി കാട്ടുന്നുണ്ട്. ഈശ്വരാ, ഈ ചെക്കന്റെ ഒരു കാര്യം കണ്ടോടി? എന്നോടാ അമ്മയുടെ ചോദ്യം. ഇനിയും കണ്ടില്ലെന്ന് നടിച്ചാൽ പ്രശ്നമാകുമെന്ന് തോന്നിയതും അവൾ അല്പം കൂടി ആ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തിനാ പ്രവീണേട്ട ആ മരത്തിന്റെ മുകളിലൊക്കെ കയറിയേ? അതോടെ അങ്ങേരുടെ മുഖം നൂറിൽ നിന്നും ആയിരം വാട്ടിലേക്ക് മാറി. ഏയ്, ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ. കയ്യിലെയും കാലിലെയും മുറിവുകളൊക്കെ തൂത്ത് കളയാനെന്നോണം തട്ടിക്കുടഞ്ഞുകൊണ്ട് അങ്ങേര് പറഞ്ഞു. അതുകൊണ്ട് ദേവുട്ടിക്ക് നാഞ്ഞിലിച്ചക്ക കിട്ടിയില്ലേ? വാ, ഞാൻ എടുത്തു തരാം. ചെല്ലടി. കണ്ണുകൾ കൊണ്ട അമ്മയുടെ പറച്ചില്. അച്ഛന്റെ കണ്ണുകളിലെ അത്ഭുതമാ. ആമ്പിള്ളേർ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന ആ നോട്ടത്തിന്റെ അർത്ഥമെന്ന് തോന്നുന്നു. അമ്മയ്ക്കൊരു മസാല ദോശ വേണമെന്ന് പറഞ്ഞ ഇന്നേ വരെ മേടിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടില്ല. ചായക്കടകളൊക്കെ യാതൊരു വൃത്തിയില്ലാത്ത സ്ഥലങ്ങളാണെന്ന പുള്ളിക്കാരന്റെ ന്യായം. ബൈക്കിന് പുറകിൽ കെട്ടിവെച്ചിരിക്കുന്ന ചാക്കുകെട്ട് കണ്ടപ്പോ അത്ഭുതം തോന്നി. ഒരു ചാക്കുകെട്ടിന്റെ പകുതിയോളം ഉണ്ട്. ഈ ചാക്കുകെട്ട് മുഴുവനുണ്ടായിരുന്നതാ. വരുന്ന വഴി റോസിന്റെ വീടിന്റെ മുന്നിൽ വെച്ച കാശിയപ്പം വിളിച്ചപ്പോ വണ്ടി ഒന്ന് നിർത്തിയതാ. ആ തക്കത്തിന് അവൾ വന്ന് പകുതിയോളം അങ്ങ് എടുത്തുകൊണ്ട് പോയെന്നേ.
പക്ഷേ ഇങ്ങനെ ആ ആഞ്ഞിലി മൊത്തം പറിച്ചെടുത്തിട്ടുണ്ടെന്നാ തോന്നുന്നേ. ശോ, അവൾ അറിഞ്ഞോ ഇതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്? ചെറിയൊരു ചളിപ്പ് തോന്നിയിട്ടാ ചോദിച്ചത്.
അറിഞ്ഞാ തന്നെ ഇപ്പൊ എന്താന്നേ, ഞാൻ എന്റെ ഭാര്യയാകാൻ പോകുന്ന പെങ്കൊച്ചിന് വേണ്ടി കൊണ്ടുവന്നതല്ലേ. അത് ഈ കരക്കാര് മൊത്തം അറിഞ്ഞാൽ എനിക്കൊന്നുമില്ല.
വേണ്ടായിരുന്നു, ചോദിക്കണ്ടായിരുന്നു.
ഇന്ന് രാത്രി ഈ ആഞ്ഞിലിച്ചാക്ക തിന്നുമ്പോ ദേവൂട്ടി എന്നെ ഓർക്കുമല്ലോ, എനിക്കത് മതി.
ആ സമയം റോസ് ഒരിക്കൽ പറഞ്ഞ കാര്യമാ ഓർമ്മ വന്നത്. പൊന്നു മോളെ യാമി, ഇങ്ങേര് നിന്നെയും കൊണ്ടേ പോകും.
ആ ഓർമ്മയിൽ അവളുടെ മുഖത്ത് വിരിഞ്ഞ ചിരി ആഞ്ഞിലിച്ചക്ക കിട്ടിയതിന്റെ സന്തോഷം കൊണ്ടാണെന്ന് കരുതിയിട്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ചുണ്ടുകൾ കൂർപ്പിച്ചിട്ട് ഉമ്മ എന്ന് മന്ത്രിക്കുന്നു.
അയ്യേ!
ചമ്മലോടെ അവൾ മുഖം തിരിക്കുമ്പോ അച്ഛൻ അടുത്തേക്ക് വന്നു. ചാക്ക് ഞാൻ എടുക്കണോ മോനെ? ഹേയ്, എന്തിന്, ഇതൊക്കെ നിസ്സാരം. പറഞ്ഞതിനൊപ്പം ആള് ചാക്ക് കെട്ടെടുത്ത് തോളത്തേക്ക് വെച്ച് കഴിഞ്ഞു. അടുക്കളയോട് ചേർന്നുള്ള സ്റ്റോർ റൂമിൽ യാമിയുടെ അമ്മ കാട്ടിക്കൊടുത്ത സ്ഥലത്ത് ചാക്ക് ഇറക്കി വെച്ചിട്ട് പ്രവീൺ തിരിഞ്ഞ് യാമിയെ നോക്കി. അവൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽപ്പായിരുന്നു. ഞാനെന്നാ ഇറങ്ങട്ടെ ദേവുട്ടിയെ? പ്രവീണിന്റെ ചോദ്യം കേട്ടാണ് യാമി ചിന്തയിൽ നിന്നും ഉണർന്നത്. അവൾ തലയാട്ടി. പ്രവീൺ വരാന്തയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ശ്രീലത ഒരു പാത്രവുമായി ധൃതി പിടിച്ച് അകത്തുനിന്നും വന്നു.
ദേ, ഇവളിന്നലെ ഉണ്ടാക്കിയ കുറച്ച് ഉണ്ണിയപ്പമാ മോനെ ഇത്.
സന്തോഷത്തോടെ ആ പാത്രം വാങ്ങി തലയാട്ടി ചിരിച്ചിട്ട് പ്രവീൺ പടികളിറങ്ങി. ആഞ്ഞിലിച്ചക്ക കുറച്ചെങ്കിലും ഇവിടെ വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ചാക്കുകെട്ടിൽ നിന്ന് നാലെണ്ണം മാത്രം കൊടുത്തിട്ട് വീട്ടിൽ നിന്നും ചാടിയതിന് തിരികെ ചെല്ലുമ്പോ വാ നിറച്ച് കിട്ടുന്നത് വാങ്ങാൻ മനസ്സിനെ തയ്യാറാക്കിക്കൊണ്ട് പ്രവീൺ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. കടയിലെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് കൈകടത്തിയാലേ എന്റെ തനി സ്വഭാവം അറിയുമെന്ന് നീ നിന്റെ ഏട്ടനോട് പറഞ്ഞേക്ക്. ദേവിയുടെ ഏട്ടൻ രവീന്ദ്രന്റെ ഭരണം തനിക്കും കടയിൽ നിൽക്കുന്ന രണ്ട് പയ്യന്മാർക്കും അസഹ്യമായതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു രമേശൻ.
ഇത് നല്ല ശീലി. നിങ്ങൾ തന്നെയല്ലേ ഏട്ടനെ പിടിച്ച് അവിടെ ഇരുത്തിയത്? അന്ന് അച്ഛനെ ഇറക്കി വിടാൻ നിങ്ങൾക്കത് ആവശ്യമായിരുന്നു. ഇപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എവിടെ പോയി പറയാനാ? ഏട്ടനെ കിട്ടാനുണ്ടായിരുന്ന ഒരു ജോലി വേണ്ടെന്ന് വെച്ചിട്ടല്ലേ അന്ന് കടയിൽ വന്നത്.
നീ എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, ഇനിയും അങ്ങേര് ഇമ്മാതിരി പെരുമാറുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇറക്കി വിടും. അല്ലേ തന്നെ ഇപ്പോ കച്ചവടം കുറവാ, അതിനിടയിലാ ഈ തലവേദന.
പിന്നെ നിങ്ങൾ പറയുന്ന ഉടനെ ഏട്ടൻ ഇറങ്ങിപ്പോയത് തന്നെ. എന്റെ രമേശ് ഏട്ടാ, വെറുതെ ഏട്ടന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങല്ലേ. ദേഷ്യം വന്നാൽ ഏട്ടൻ ആള് മഹാപെശക.
ഞാനും അതിനേക്കാൾ പെശകാടി. നീ വേണമെങ്കിൽ കരയിലൊന്ന് അന്വേഷിച്ചു നോക്ക്.
ഊവ്, എനിക്കറിയാം. പണ്ടാ മാത്താളിയിലെ ശ്രീദേവിയുടെ പിന്നാലെ നടന്നിരുന്ന കാര്യമല്ലേ.
അതോടെ രമേശന്റെ വായടഞ്ഞു.
ദേ, നിങ്ങളോട് ഇങ്ങനെ വായിട്ടിളക്കാൻ എനിക്ക് വയ്യ. അല്ലേ തന്നെ ഛർദി കാരണം ക്ഷീണം കൊണ്ട് മനുഷ്യന് വയ്യാതിരിക്കുക.
ഗർഭാലസ്യത്തിന്റെ അസ്വസ്ഥതകളോടെ ദേവി അകത്തേക്ക് നടന്നപ്പോ ചിന്താധീനനായ രമേശൻ ഒരു നെടുവീർപ്പോടെ അവളെയും നോക്കി നിന്നു.
പലഹാരങ്ങൾ ബേക്കറികളിൽ കൊടുക്കാൻ ബിജു എത്തും മുന്നേ തിരികെ എത്താനായി റോസ് കാലത്തെ തന്നെ സ്കൂട്ടറും എടുത്തിറങ്ങി. യാമിയെ അമ്പലത്തിലിറക്കിയിട്ട് പള്ളിയിൽ പോകുന്നത് ഇപ്പോൾ അവളും ഒരു ശീലമാക്കിയിരുന്നു. പള്ളിയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കല്ലറയിൽ ചെന്നിരുന്ന അപ്പച്ചനോടും അമ്മച്ചിയോടും സംസാരിക്കാനുള്ള പോക്ക് കൂടിയാണത്. തന്നെ ഏകയാക്കി നിത്യശാന്തതയുടെ കാണാമറയത്തേക്ക് അമ്മച്ചിയും പോയെങ്കിലും അതാത് ദിവസത്തെ വിശേഷങ്ങൾ രാത്രികാലങ്ങളിൽ വരാന്തയിലിരുന്ന് അമ്മച്ചിയോട് പങ്കുവച്ചിരുന്ന ആ ശീലം ഇന്നവൾ ആ കല്ലറയ്ക്ക് മുന്നിലിരുന്ന് പറഞ്ഞു തീർക്കാറുണ്ട്. സംസാരത്തിനിടയിൽ തലയിൽ തലോടുന്ന അമ്മച്ചിയുടെ കൈവിരലുകൾ ഇനി ഒരിക്കലും ഉണ്ടാകില്ലല്ലോ എന്ന ഓർമ്മയിൽ കണ്ണുകൾ നിറയാറുണ്ടെങ്കിലും അവയെ പുറത്തേക്കൊഴുകാൻ അവൾ അനുവദിക്കാറില്ല. ആത്മാക്കൾക്കും സങ്കടമുണ്ടാകുമത്രേ. വീടിന് മുന്നിൽ കൊണ്ടുചെന്ന് നിർത്തിയ സ്കൂട്ടറിന് പിന്നിലേക്ക് കയറിയ യാമിയെ റോസ് ഒന്ന് തിരിഞ്ഞു നോക്കി.
എങ്ങനെയുണ്ടായിരുന്നു ആഞ്ഞിലിച്ചക്ക? ഉം?
ഒരുമാതിരി ആക്കുന്ന താളത്തിലുള്ള ചോദ്യം കേട്ട് യാമി റോസിന്റെ തോളിൽ കിള്ളി.
ഇച്ചിരി ഓവറാന്നേലും അങ്ങേര് നിന്റെ ഭാഗ്യമായി യാമി.
അവൾ സ്കൂട്ടറിന്റെ കണ്ണാടിയിൽ കൂടി തന്നെ നോക്കുന്ന റോസിനെ നോക്കി ചിരിച്ചു.
ഇച്ചിരിയൊന്നുമല്ല, കുറച്ചേറെ കൂടുതലാ. ഇന്നലെ ആഞ്ഞിലിയിൽ നിന്നെങ്ങാനും താഴെ വീണ് കയ്യോ കാലോ ഒടിഞ്ഞിരുന്നെങ്കിലോ എല്ലാവരും എന്നെയല്ലേ പറയൂ. അയ്യടാ, എന്താ ഒരു കരുതല്.
റോസ് പിന്നിലേക്ക് കൈനീട്ടി യാമിയുടെ കവിളിൽ കിള്ളി. യാമി മുഖം വീർപ്പിച്ചിട്ട് പറഞ്ഞു.
പിന്നെ കരുതലൊന്നും ഉണ്ടായിട്ടല്ല, പേടിയായിട്ടാ. മതി, അത് മതി. ഇങ്ങനെയൊക്കെയാ പെണ്ണെ പല പ്രേമങ്ങളുടെയും തുടക്കം.
അതും പറഞ്ഞ് റോസ് സ്കൂട്ടർ മുന്നോട്ടെടുത്തപ്പോ യാമി അവളുടെ തോളിലേക്ക് മുഖം ചാരിവെച്ചു. കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്ന രഘുനന്ദനെ കുറിച്ചും അമ്മച്ചിയുടെ വീട്ടുകാരെ കുറിച്ചുമായി പിന്നീട് അങ്ങോട്ട് റോസിന്റെ സംസാരം. അവരെക്കുറിച്ച് പറയുമ്പോഴുള്ള റോസിന്റെ ഉത്സാഹം ശ്രദ്ധിക്കുകയായിരുന്നു യാമി.
അമ്മച്ചിയെയും കൂടെ നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഈ അവസരത്തില് ആ വീട്ടുകാർ വരികയാണ്, ഇവൾക്കതൊരു വലിയ ആശ്വാസമായിരിക്കും.
പുറമേക്ക് സങ്കടമൊന്നുമില്ലെന്ന് ഭാവിക്കുമെങ്കിലും റോസിന്റെ ഉള്ളിലെ വേദന അറിയാവുന്ന യാമി ചിന്തിച്ചത് അപ്രകാരമാണ്.
ആഹാ, ദേ ഇരിക്കണ മരം കയറ്റക്കാരൻ.
അമ്പലപ്പറമ്പിലേക്ക് ഓടിച്ചു കയറ്റിയ സ്കൂട്ടറിന്റെ മുന്നിലിരുന്ന് റോസ് പറയുമ്പോഴേക്കും യാമിയും കണ്ടിരുന്നു ആൽത്തറയിലിരിക്കുന്ന പ്രവീണിനെ. ആൽത്തറയ്ക്കടുത്തേക്ക് കൊണ്ടുചെന്ന് സ്കൂട്ടർ നിർത്തിയ റോസ് അവനെ നോക്കിയൊന്ന് ചിരിച്ചു.
പ്രവീണേട്ടാ, ഇന്നലത്തെ ആഞ്ഞിലിച്ചക്ക അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല മധുരം.
അവൾ പറഞ്ഞത് കേട്ട് അവൻ തലകുലുക്കി.
പിന്നെ വീട്ടിലെ മാവേല് കുറച്ച് മാങ്ങ കിടപ്പുണ്ടായിരുന്നു, വൈകുന്നേരം വരാൻ പറ്റൂ? കയറാൻ ഒരാളെ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നേ.
ഡേ! അവൻ ചാടി ഇറങ്ങി അവളെ എറിയാനായി താഴെ നിന്നും കല്ല് പെറുക്കുമ്പോഴേക്കും സ്കൂട്ടർ വെട്ടിത്തിരിച്ച റോസ് അവിടെ നിന്നും സ്ഥലം കാലിയാക്കിയിരുന്നു. കാലത്തെ കടയിലേക്ക് കയറി ചെല്ലുമ്പോൾ വൃശ്ചിക ശ്രദ്ധിച്ചു, പതിവുള്ള കളിച്ചിരികളില്ല, കൂട്ടം കൂടി നിന്നുള്ള സംസാരങ്ങളുമില്ല. കട തുറക്കുന്ന സമയമായിട്ടില്ലെങ്കിൽ പോലും സെയിൽസിൽ നിൽക്കുന്നവരുടെയും ഫ്ലോർ സൂപ്പർവൈസർമാരുടെയും മുഖങ്ങളിലെല്ലാം പിരിമുറുക്കവും ഗൗരവവും മാത്രം.
എന്തുവടി എല്ലാവരുടെ മുഖം എങ്ങനെ ഇരിക്കുന്നേ?
കടയുടെ മുൻവശത്ത് തന്നെ നിന്നിരുന്ന രഞ്ജിനിയോട് അവൾ ചോദിച്ചു.
ആ, ഇനി കുറച്ച് ദിവസത്തേക്ക് എല്ലാവരുടെ മുഖം ഇങ്ങനെ തന്നെ ആയിരിക്കും മോളെ.
രഞ്ജിനി പറഞ്ഞത് മനസ്സിലാവാതെ വൃശ്ചിക അവളെ തുറിച്ചു നോക്കി.
പൊന്നു മോളെ, രഘുനന്ദൻ സാറുള്ളപ്പോ എല്ലാവരുടെയും മുഖം ഇങ്ങനെ ഇരിക്കൂ. ശിവനന്ദൻ സാറിന്റെ രൗദ്ര രൂപമാ രഘുനന്ദൻ സാറെന്നാ പിള്ളേര് പറയാറുള്ളേ. ആ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ. മോള് മുകളിലേക്ക് ചെല്ലി, ചെല്ലുമ്പോ തന്നെ കാണാം പിള്ള സാറിന്റെ ആ മുടിയൊക്കെ ഇന്ന് ഒന്നുകൂടെ മുകളിലേക്ക് ഉയർന്നിട്ടുണ്ടാകും, ടെൻഷൻ കൊണ്ടേ.
വൃശ്ചിക അവളെ നോക്കി ചുണ്ടിന്റെ കോൺ ഉയർത്തി പുച്ഛിച്ചു.
നിനക്കെന്താടി അത് പറഞ്ഞപ്പോ ഒരു പുച്ഛം?
വാക്കുകളിൽ മാത്രമല്ല രഞ്ജിനിയുടെ കണ്ണുകളിലും തെളിഞ്ഞു വിസ്മയം.
എനിക്ക് ഇന്നലെ കൊണ്ട് അങ്ങേരെ മതിയായേക്കുവാ രഞ്ജിനി. ചൊറിയാൻ വന്ന ഒട്ടും വിട്ടുകൊടുക്കാൻ ഞാനും തീരുമാനിച്ചിട്ടില്ല. എടി പെണ്ണ് ജോലി പോവാൻ കേട്ടോ.
രഞ്ജിനി അവളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു.
പിന്നെ ഒരു ജോലി പോയാലങ്ങ് പോട്ട് പുല്ലെന്ന് നോക്കും മോളെ. എന്റെ റോസമ്മ വിചാരിച്ചാലേ ഇപ്പൊ ഇതുപോലത്തെ രണ്ട് കടകൾ തുടങ്ങാൻ പറ്റും. ഞാൻ അവിടെ കയറിക്കൊള്ളാം.
അതും പറഞ്ഞിട്ട് കയ്യിലിരുന്ന ബാഗ് വിരലിൽ തൂക്കി തോളിലൂടെ പിന്നിലേക്ക് ഇട്ടുകൊണ്ട് പടികൾ ഓടിക്കയറി പോകുന്നവളെ നോക്കി രഞ്ജിനി മിഴിച്ചു നിന്നു. രഞ്ജിനി പറഞ്ഞതുപോലെ തന്നെയായിരുന്നു മുകളിലത്തെയും അവസ്ഥ. പത്തരയാകുമ്പോൾ വരാറുള്ള പിള്ളസാർ പോലും കാലത്തെ എത്തിയിട്ടുണ്ട്. അങ്ങേരുടെ തലയിലെ മുള്ളം മുടികൾ വീണ്ടും മുകളിലേക്ക് ഉയർന്നിട്ടുണ്ടോ എന്നറിയാൻ വൃശ്ചിക സൂക്ഷിച്ചൊന്ന് നോക്കി. നീ എന്തോന്നാ കൊച്ചെ എന്റെ തലയിലേക്ക് നോക്കി നിൽക്കുന്നേ? കഴിഞ്ഞ ദിവസത്തെ അക്കൗണ്ട്സ് എല്ലാം ടാലി ആണല്ലോ അല്ലേ? പിള്ള സാറിന്റെ ചോദ്യം കേട്ട് ഒന്ന് ഞെട്ടിയിട്ട് അവൾ തല കുലുക്കി. ടേബിളിൽ കുനിഞ്ഞു കിടന്ന് ലെഡ്ജർ ബുക്കിൽ എന്തോ ചെക്ക് ചെയ്യുന്ന അനിഷേട്ടായി മുഖമുയർത്തി നോക്കി കണ്ണുകൾ ചിമ്മിക്കാട്ടുന്നുണ്ട്. രഘു സാറ് വന്ന ഉടനെ വൃശ്ചിക അന്വേഷിച്ചായിരുന്നു കേട്ടോ. കൊച്ച അക്കൗണ്ട്സ് ബുക്ക് കൊടുത്ത് ഒന്ന് പോയി കണ്ടേച്ചു വന്നോളൂ.
ഞാൻ പോണോ സാറേ?
അവൾ മടിഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോ പിള്ള സാർ കണ്ണുരുട്ടി. ആ, അത് കൊള്ളാം. വൃശ്ചികയെ കാണണമെന്ന് പറഞ്ഞ അതിന് പകരം ഞാൻ പോയാ മതിയോ? പേടിക്കുകയൊന്നും വേണ്ട, പുതിയ അപ്പോയിന്റ്മെന്റ് ആയതുകൊണ്ട് ഒന്ന് പരിചയപ്പെടാൻ കൂടിയാകും. പിന്നെ ഇന്നലെ രാത്രിയിലെ സംഭവമൊക്കെ ഞങ്ങളും അറിഞ്ഞായിരുന്നു. അതേക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ വേണ്ടിയാവുന്നേ.
എനിക്കതിനങ്ങേരെ പേടിയൊന്നുമില്ല.
അവൾ അനീഷിന് നേർക്ക് കൈ നീട്ടി.
എവിടെ അനീഷേട്ടായി ബുക്ക്? ഇങ്ങതാ, ഞാൻ പോയിട്ട് വരാം.
അവളുടെ മറുപടി കേട്ട് കണ്ണും മിഴിച്ചുകൊണ്ട് അനീഷ് ബുക്ക് എടുത്ത് നീട്ടി. അതും വാങ്ങി പിള്ള സാറിനെ അടിമുടിയൊന്ന് നോക്കിയിട്ട് അവൾ അക്കൗണ്ട്സ് ഓഫീസിന് വെളിയിലേക്ക് നടന്നു. രഘുനന്ദൻ എന്ന് എഴുതിയിരിക്കുന്ന ഡോറിൽ വിരലുകൾ കൊണ്ട് തട്ടുമ്പോ ഉടക്കാൻ വന്നാൽ ഒട്ടും വിട്ടുകൊടുക്കണ്ട എന്ന് മനസ്സിന് ധൈര്യം കൊടുക്കുകയായിരുന്നു അവൾ. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോ മുഖമുയർത്തി നോക്കിയ രഘുനന്ദന്റെ മുഖത്ത് ഗൗരവം മാത്രം. ഒരു മുറിക്കകത്തേക്ക് കയറി വരുമ്പോ കതകിലൊന്ന് തട്ടണമെന്നുള്ള സാമാന്യ മര്യാദ പോലും അറിയില്ലെന്നുണ്ടോ? അവൻ ശബ്ദമുയർത്തി.
ഞാൻ തട്ടിയായിരുന്നു,
അവൾ മറുപടി പറഞ്ഞു. ആ, ഞാൻ കേട്ടില്ല.
ചെവിക്ക് വല്ല കുഴപ്പമുണ്ടാകും. സാർ ഒരു കാര്യം ചെയ്യ്, അവിടെ വാതിലിന് മുന്നിലേ ഒരു ചുറ്റി എടുത്ത് വെക്ക്. ഇനി വരുമ്പോ അത് വെച്ച് കൊട്ടാം.
രഘുനന്ദൻ കണ്ണുകൾ ചുളിച്ച് അവളെ നോക്കി. നീ എന്താ എന്നെ കളിയാക്കണോ?
ദേ സാറേ, ഞാൻ ഇന്നലെ പറഞ്ഞു എന്നെ എടിപൊടിന്നൊന്നും വിളിക്കരുതെന്ന്.
വിട്ടുകൊടുക്കാതെ ഒരു പോരു കോഴിയെ പോലെ അവളും അവനെ ഒന്ന് നോക്കി. ഉം. അവൾ ആ പറഞ്ഞതിലടങ്ങിയതുപോലെ അവൻ കൈ നീട്ടി. ആ ബുക്കിംഗ് തന്നെ.
ഇങ്ങേർക്കൊന്ന് ഇരിക്കാൻ പറഞ്ഞൂടെ കാട്ടുപോത്ത്. അതൊക്കെ ആ ശിവനന്ദൻ സാറ് എന്ത് ഡീസന്റാ.
ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ രഘുനന്ദൻ മുഖമുയർത്തി അവളെ നോക്കി. ആ കണ്ണുകളിലെ ദേഷ്യം കണ്ട് അവളൊന്ന് പരുങ്ങി. ഇത് മുഴുവൻ തെറ്റാണല്ലോ എഴുതി വെച്ചേക്കുന്നേ.
അത് അക്കൗണ്ട്സ് ശരിക്കും പഠിക്കാഞ്ഞിട്ടാ.
അവൻ കേൾക്കാതെ അവൾ പിറുപിറുത്തു. എന്തോന്ന്? ദേ എന്തേലും പറയാനുണ്ടെങ്കിലേ ഉറക്കെ പറ. ദേ ഇവിടെ നോക്കിയേ, ഈ നാലായിരത്തി തൊണ്ണൂറ് രൂപ വരവ് വെച്ചിട്ടില്ല. അവൻ ആ അക്കൗണ്ട്സ് ബുക്ക് വലിച്ചെറിയും പോലെ അവളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. അവൾ ആ ബുക്കെടുത്ത് മറിച്ചു നോക്കി. കഴിഞ്ഞ ദിവസത്തെ പർച്ചേസിൽ ഒരു നാലായിരത്തി എണ്ണൂറ് രൂപ ബില്ലിലെ എമൗണ്ട് ക്രെഡിറ്റിലേക്ക് എഴുതി ചേർത്തിട്ടില്ല. തലേ ദിവസം രാത്രി ഇറങ്ങാൻ വൈകിയപ്പോ ഇന്ന് കാലത്ത് വന്നിട്ട് എഴുതാമെന്ന് കരുതിയിരുന്നതാണ്, വിട്ടുപോയി. അതും കൊണ്ട് ഇങ്ങേരുടെ മുന്നിൽ തന്നെ വന്ന് പെട്ടല്ലോ എന്ന് ഓർക്കുന്നതിനിടയിൽ രഘുനന്ദൻ അവളെ നോക്കി അലറി. ഇതിനാണോ നിന്നെയൊക്കെ ഇവിടെ നിർത്തിയിരിക്കുന്നേ? ഇതുപോലെ വ്യത്യാസങ്ങൾ വരുത്തിയാലേ ഉണ്ടാവുന്ന നഷ്ടത്തിന്റെ കാശെല്ലാം ആര് തരും? ധൈര്യം സംഭരിച്ചു നിന്നിരുന്നെങ്കിലും ആദ്യമായി കേൾക്കുന്ന ആ വഴക്കിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു.
ഞാൻ പോണ്.
നനഞ്ഞ കണ്ണുകൾ അവൻ കാണാതിരിക്കാൻ വൃശ്ചിക വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. പെട്ടുപോയതുപോലെ രഘുനന്ദൻ ചാടി എഴുന്നേറ്റു. ഡീ പോകല്ലേ? പിന്നിൽ നിന്നും അവൻ വിളിച്ചത് കേൾക്കാതെ മുന്നിലേക്ക് നടന്ന അവളുടെ വട്ടം വന്നവൻ നിന്നു. ഇത്ര പെട്ടെന്ന് കരച്ചിലായോ? ഇന്നലത്തെ അംഗം വിട്ട് കണ്ടപ്പോ ഞാൻ കരുതിയത് നീ ഒരു ഭദ്രകാളിയാണെന്നാണല്ലോ.
മാറി നിൽക്ക്, എനിക്ക് പോണം.
മൂക്ക് വലിച്ചുകൊണ്ടവൾ പറഞ്ഞു. ഈ കോലത്തിലോ?
എനിക്ക് പോണം. ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരുന്നില്ലെന്ന്. ഇന്നലെ വൈകി ഇറങ്ങിയപ്പോ ഇന്ന് കാലത്ത് വന്നിട്ട് എഴുതാൻ വെച്ചിരുന്നത് വിട്ടുപോയി.
അങ്ങനെ അങ്ങ് വിട്ടുകളഞ്ഞാലേ വരുന്ന നഷ്ടമൊക്കെ നമ്മുടെ പിള്ളേര് സഹിക്കണ്ടേ?
ഏ?
അവൻ ഉദ്ദേശിച്ചത് എന്തെന്ന് മനസ്സിലാവാതെ അവൾ വാ പൊളിച്ചു. അതായത് കുറച്ചുകൂടെ കഴിയുമ്പോഴേ നമ്മളൊക്കെ ആരെങ്കിലും കല്യാണം കഴിക്കുമല്ലോ, അപ്പോ നമുക്കൊക്കെ പിള്ളേരും ഉണ്ടാകും. പക്ഷെ ഇങ്ങനെ നഷ്ടം വന്നു കഴിയുമ്പോഴേ അത് നമ്മുടെ പിള്ളേരും കൂടി അനുഭവിക്കണ്ടേന്ന് ചോദിച്ചതാ.
സാറൊരു കാര്യം ചെയ്, ജോലി നന്നായിട്ട് അറിയാവുന്ന ആരെങ്കിലും വെക്ക്. ഞാൻ റിസൈൻ ചെയ്യാൻ പോവാ.
അവൾ ഒഴിഞ്ഞു മാറി മുന്നോട്ട് നടക്കാൻ ശ്രമിച്ചു. അവൻ വീണ്ടും അവളുടെ മുന്നിലേക്ക് കയറി നിന്നിട്ട് പറഞ്ഞു. അത് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞായിരുന്നു നടക്കില്ലെന്ന്.
പക്ഷെ സാർ മനഃപൂർവ്വല്ലേ എന്നോട് ഉടക്കാൻ വരുന്നേ?
അങ്ങനെ തോന്നിയോ?
ആ തോന്നി.
എന്നാ ചിലപ്പോ ശരിയായിരിക്കും. അതിനോടൊപ്പം അവന്റെ മുഖത്തൊരു കുസൃതിച്ചിരി മിന്നി.
അതുകൊണ്ടാ പറഞ്ഞ് ഞാൻ ഇനി ഇല്ലെന്ന്.
അങ്ങനെ അങ്ങ് പോയി എങ്ങനെ ശരിയാവുന്നേ? ശിവൻ വരുമ്പോഴേ അവന്റെ സേതുവണ്ണന്റെ പെങ്ങളെ ഞാൻ പറഞ്ഞു വിട്ടെന്നറിഞ്ഞ പിന്നെ ഞാൻ അവന്റെ തല്ല് വാങ്ങേണ്ടി വരും.
പിന്നെ ഞങ്ങളുടെ ശിവനന്ദൻ സാറ് ആരെയും തല്ലത്തില്ല.
അവൾ കുറുമ്പ് നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഞങ്ങളുടെ ശിവനന്ദൻ സാറോ? അവന്റെ കണ്ണുകളിലും അതേ കുറുമ്പിന്റെ അലകൾ.
ആ അതെ, അങ്ങേരെ ഇതുപോലെ കാ
പറഞ്ഞു വന്നത് നിർത്തിയിട്ട് അവൾ അവനെ നോക്കി. പറയ്, എന്താ നീ പറയാൻ വന്നെന്ന് പറയ്. അവൻ അല്പം കൂടി അവളുടെ അടുത്തേക്ക് ചാഞ്ഞു.
ഉം ഒന്നുമില്ല.
അവൾ പിന്നിലേക്ക് മാറിയിട്ട് അവന്റെ മുന്നിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിച്ചു. അതേ, ഈ ശിവൻ നിങ്ങളൊക്കെ വിചാരിക്കും പോലെ അത്ര പാവമൊന്നുമല്ല കേട്ടോ. അവന്റെ മുന്നിൽ ഞാനൊക്കെ വെറും ആശു. നിന്റെ സേതുവേട്ടനോട് ചോദിച്ചാ മതി, അറിയാം. അവനെ നോക്കിയൊന്ന് കണ്ണു മിഴിച്ചിട്ട് അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പൊന്നു മോളെ, നീ ഇപ്പൊ ഞങ്ങളുടെ ശിവനന്ദനെന്നല്ലേ പറഞ്ഞത്? ഉം? ആ നിന്നെ കൊണ്ട് എന്റെ രഘുനന്ദനെന്ന് പറയിപ്പിക്കും മോളെ. ഇല്ലേ, എന്റെ പേര് നീ പറയാൻ വന്നതുപോലെ കാട്ടുപോത്തെന്നാക്കി മാറ്റി ഞാൻ. അടഞ്ഞ വാതിലിന് നേർക്ക് നോക്കി അവൻ മന്ത്രിച്ചു. തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.
See you soon.